ഹലോ, ഇന്ന് നമുക്ക് ചിക്കൻ കൊണ്ട് ഒരു തോരനുണ്ടാക്കാം. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്, വളരെ ടേസ്റ്റിയുമാണ്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് 1/2 കിലോ എല്ലില്ലാത്ത ചിക്കൻ കഷ്ണങ്ങളാണ് എടുത്തിരിക്കുന്നത്. എല്ലോടുകൂടി വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയ ചിക്കൻ ഒരു കുക്കറിലിട്ട് 1 ടീസ്പൂൺ ചിക്കൻ മസാലയും ആവശ്യത്തിനുള്ള ഉപ്പും അല്പം കറിവേപ്പിലയും ചേർത്ത് നന്നായി ഇളക്കി 2 വിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ആവശ്യമായത് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായി അരിഞ്ഞെടുത്തത്, 2 മീഡിയം സൈസ് സവോള കനം കുറഞ്ഞ് നീളത്തിൽ അരിഞ്ഞെടുത്തത്, 1 കപ്പ് തേങ്ങ ചിരവിയത് എന്നിവയാണ്. ചിക്കൻ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൈകൊണ്ട് നിൽക്കുമ്പോൾ തന്നെ നന്നായിട്ട് പൊടിഞ്ഞു വരുന്നുണ്ട്. നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ചൂടായി കഴിഞ്ഞപ്പോൾ ആവശ്യമുള്ള എണ്ണ ഒഴിച്ച് ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയ സമയത്ത് ചെറുതായി അരിഞ്ഞ ഇഞ്ചി ഇട്ട് കൊടുക്കാം. അതോടൊപ്പം വെളുത്തുള്ളിയും കൂടി ഇട്ട് നന്നായി ഇളക്കിയെടുക്കുക. ചെറുതായി അരിഞ്ഞ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി നല്ല ബ്രൗൺ കളറാകുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നീളത്തിലരിഞ്ഞ സവാളയും ഇട്ട് കൊടുക്കാം. സവാള നന്നായിട്ട് വഴറ്റിയെടുക്കുക. സവാള ബ്രൗൺ കളറാകേണ്ട കാര്യമില്ല, ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. അതോടൊപ്പം തന്നെ 1.5 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഗരം മസാല ഇല്ലെങ്കിൽ അല്പം ചിക്കൻ മസാല ചേർത്ത് വേണമെങ്കിലും കൊടുക്കാം. ഇനി പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഈ മസാലയും ചിക്കൻ കഷ്ണങ്ങളും എല്ലാം കൂടി നന്നായിട്ട് യോജിക്കട്ടെ. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന 1 കപ്പ് തേങ്ങ ചിരകിയത് മുകളിലേക്ക് ഇട്ട് നിരത്തി തത്തിപ്പൊത്തി നമുക്ക് വെച്ച് അടച്ച് വെച്ച് ഒന്ന് ആവിയൊക്കെ കയറി വെന്ത് വരട്ടെ. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്നെടുത്ത് ഇളക്കിയും കൂടെ കൊടുക്കുന്നത് നല്ലതാണ്. അല്ല ചുവട്ടിലൊക്കെ പിടിച്ച് പോകാതെ നോക്കുക. അങ്ങനെ നമ്മൾ തേങ്ങായും മസാലയും ചിക്കൻ കഷ്ണങ്ങളും എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുകയാണ്.
നമ്മുടെ ചിക്കൻ്റെ മസാലകളെല്ലാം യോജിച്ചിട്ടുണ്ട്. അല്പം കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒരു 2 മിനിറ്റും കൂടെ നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ കഷ്ണങ്ങൾ, ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് നല്ല വരണ്ട് വന്നിട്ടുണ്ട്. ജലാംശമൊക്കെ പറ്റി മസാലകളൊക്കെ നല്ലതായിട്ട് പിടിച്ചിട്ട് നല്ല ഒരു തോരനായിട്ട് മാറിയിട്ടുണ്ട്. ഇത് നമുക്ക് കപ്പയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാവുന്നതാണ്. എല്ലാവരും വീട്ടിലുണ്ടാക്കി നോക്കണം, അഭിപ്രായം അറിയിക്കണം. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി 2 തണ്ട് കറിവേപ്പിലയും വട്ടത്തിലരിഞ്ഞ സവോളയും വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റിയും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതുമായ ചിക്കൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.